യെസ്, സൗദി അറേബ്യ രണ്ടും കൽപ്പിച്ചാണ് നീങ്ങുന്നതെന്ന് തോന്നുന്നു. സോ നമുക്കറിയാം, ധാരാളം transfer updates വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ബെൻ ജേക്കബ്സ് ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയർ ഡീലിൽ ആക്റ്റീവ്ലി ഇപ്പോഴും സൗദി അറേബ്യ വർക്ക് ചെയ്യുന്നുണ്ടെന്ന കാര്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് ആൾക്ക് കോൺട്രാക്ട് ഉള്ളത് റയൽ മാഡ്രിഡായിട്ട്. പുള്ളി ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു സീക്രട്ട്ലി. ഡീലെല്ലാം അഗ്രി ചെയ്ത് നിൽക്കുകയാണ്. അത് ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ള രീതി വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് ഡിനൈ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ, മുന്നൂറ്റി അമ്പത് മില്യൺ യൂറോസിന്റെ ഒരു ട്രാൻസ്ഫർ ഫീസ് പ്രൊപ്പോ അതായത് വിനീഷ്യസ് ജൂനിയർ ഓഫർ ചെയ്യുന്ന നല്ല സാലറിയുടെ കാര്യമല്ല, മുന്നൂറ്റി അമ്പത് മില്യൺ യൂറോസ് റയൽ മാഡ്രിഡിന് വരുന്ന സമ്മറിൽ സൗദി അറേബ്യ ഓഫർ ചെയ്യും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഡീൽ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ വിനീഷ്യസ് ജൂനിയർ സൗദി പ്രോ ലീഗിലെ ഹയസ്റ്റ് ഏണിംഗ്, ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് മുകളിൽ ഏൺ ചെയ്യുമെന്നുമാണ് റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ഡ്രീം സൈനിങ് ആണ് വിനീഷ്യസ് ജൂനിയർ എന്ന് കേൾക്കുന്നു. സോ നമ്മൾ നോക്കുവാണെങ്കിൽ still Vinicius Junior is Real മാഡ്രിഡിന്റെ number one player ആണ്. റയൽ മാഡ്രിഡിന്റെ എല്ലാവരും ഫാൻസ് ഫേവറേറ്റ്സ് ആണ്, എല്ലാം. പക്ഷേ പക്ഷേ ഫുട്ബോളാണ്, എന്ത് സംഭവിക്കാം. വിനീഷ്യസ് ജൂനിയർ അതിനെക്കുറിച്ചുള്ള ചില ഗ്ലിംസസ് പറഞ്ഞിട്ടുണ്ട്, ഫുട്ബോളാണ്, എന്ത് സംഭവിക്കാം എന്നുള്ള രീതിയിൽ. സോ റൈറ്റ് now കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അൽ അഹ്ലിയിലോട്ടായിരിക്കും പുള്ളീനെ സൈൻ ചെയ്യുക എന്നുള്ള രീതിയിലാണ് വാർത്തകൾ കേൾക്കുന്നത്. അൽ ഹിലാലുമായിട്ടുള്ള നെയ്മറിന്റെ കോൺട്രാക്ട് ടെർമിനേഷന്റെ കാര്യം ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അൽ ഹിലാൽ പകരം നോക്കുന്നത് സലേനയാണെന്ന് കേൾക്കുന്നുണ്ട്. സലേനെ കൊണ്ടുവരാനായിട്ടാണ് അൽ ഹിലാലിന്റെ പ്ലാനെന്നും വിനീഷ്യസ് ജൂനിയറിനെ ഇവരെ സൗദി കൊണ്ടുവരുവാണെങ്കിൽ അസൈൻ ചെയ്യുന്ന ക്ലബ്ബ് അൽ അഹ്ലി ആയിരിക്കും എന്നുമാണ് കേൾക്കുന്നത്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാർത്തകളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. Three hundred and fifty million, നമുക്കറിയാം നെയ്മറിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ ആണ് റെക്കോർഡ് ഫീസ്. അതെന്തായാലും ബ്രേക്ക് ആവും. കൂടാതെ ആളുടെ സാലറിയും highest earning player in football ഹിസ്റ്ററിയുമായി മാറും സാലറിയുടെ കാര്യത്തിൽ. വിനി അത് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. As of now Vinicius Junior Real മാഡ്രിഡുമായിട്ട് തന്നെയാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറച്ചു നിൽക്കുന്നത്. ആളൊന്നും അക്സെപ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. But it happens. Ben Jacobs എന്തായാലും സൗദി ഇതുമായിട്ട് അത്യാവശ്യം ട്രൈറ്റ്സ് ഉള്ള, അത്യാവശ്യം ലിങ്ക്സ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ബെൻ ജേക്കബ് സൗദിയുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കറക്റ്റായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മറ്റു പല കാര്യങ്ങളും ബെൻ ജേക്കബ്സിന്റെ ചീറ്റി പോകാറുണ്ടെങ്കിലും ആൾ സൗദി പ്രോ ലീഗിൽ ആൾക്ക് കണക്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ആളെടുത്ത് പറയുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഓഫർ വരും, ഓഫർ സമ്മറി വരും എന്നുള്ള രീതിയിലാണ് കേൾക്കുന്നത്. നമുക്ക് നോക്കാം എന്താവുന്നു. അവിടുന്ന് നേരെ ലിവർപൂളിന്റെ ഒരു കാര്യം പറയാനായിട്ടാണെങ്കിൽ Liverpool Isak ഡീലിൽ സീക്രട്ട്ലി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് സ്റ്റീവ് കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. As per his report, Liverpool internally Isak deal discussion തുടങ്ങിയെന്നും coming ഡേയ്സിൽ പുള്ളിയുടെ ഏജന്റിനെയും അതുപോലെ തന്നെ ന്യൂകാസിലിനെ സമീപിച്ചേക്കാം എന്നുള്ള രീതിയിലും വാർത്തകൾ കേൾക്കുന്നുണ്ട്. ന്യൂകാസിൽ ഇസാക്കിനെ hundred million one fifty million യൂറോസോളാണ് വെച്ചിരിക്കുന്നത്. ഹൺഡ്രഡ് മില്യന് കുറച്ച് എന്തായാലും കിട്ട കൊടുക്കത്തില്ല. Hundred to one fifty million മുടക്കേണ്ടി വരും. ലിവർപൂളിന്റെ പ്ലാൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഡാർവിൻ ന്യൂനസ്, ജോട്ട, ഏലിയട്ട് മുതലായ താരങ്ങളിൽ നിന്ന് നെക്സ്റ്റ് സീസൺ മൂവ് ഓൺ ചെയ്യാനാണ്. സോ ഇവരെല്ലാം മാർക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ എടുത്തു പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ Liverpool നെക്സ്റ്റ് സമ്മറിൽ അവർക്കൊരു ഡിഫൻഡർ വേണം, ഒരു ഡി എം എഫ് വേണം, അറ്റാക്കറും വേണം. അവർ ധാരാളം ചെർക്കിയായിട്ട് ലിങ്ക്സ് വരുന്നുണ്ട്. കൂടാതെ കവറസ്കേലി അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ പി എസ് ജി അത് പുള്ളി ചെയ്തു. സോ isak ഡീലിലോട്ട് അവർ ചിലപ്പോൾ എൻട്രി ചെയ്യും, ചിലപ്പോൾ നല്ല ഉറപ്പായിട്ടും എൻട്രി ചെയ്യുമെന്നാണ് സ്റ്റീവ് കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പുള്ളി ഒരു hit and miss type of ഇതാണ്, പക്ഷേ ചിലതൊക്കെ പുള്ളി പറയുന്നത് റിലയബിൾ ആണ്. സോ പുള്ളിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം Liverpool might spend big money on him. അപ്പം ന്യൂകാസിൽ ഇന്റേണലി ഗ്യോക്കറസിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസാക്കിനെ നെക്സ്റ്റ് സമ്മറിൽ ഹോട്ട് പ്രോസ്പെക്ട് ആയിരിക്കും, അന്യായ ഡിമാൻഡ് ആയിരിക്കും എന്നറിയാം. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കോൺട്രാക്ട് ഉണ്ട്. ഇസാക്കിന് ചിലപ്പോൾ ഡീൽ പുഷ് ചെയ്തേക്കാം. എസ്പെഷ്യലി ചാമ്പ്യൻസ് ലീഗ് football ന്യൂകാസിലിന് കിട്ടിയില്ലെങ്കിൽ അവൾക്കും എഫ് എഫ് പി ഇഷ്യൂസ് ധാരാളമുണ്ട്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവർ ഇസാക്കിനെ hundred million to one fifty million ഇടയ്ക്ക് വിൽക്കാൻ സാധിച്ചാൽ ഗ്യോക്കറസിനെ നമുക്കറിയാം സെവൻറ്റി ഫൈവ് മില്യൺ യൂറോസിന് ഗ്യോക്കറസ് കിട്ടാൻ സാധ്യതയുണ്ട്. സോ വെച്ച് റീപ്ലേസ് ചെയ്യാൻ അവർ ഇന്റേണലി പ്ലാൻ ചെയ്യുന്ന റൂമറുകൾ വരുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ പോകുന്നു. അവിടെ നമ്മൾ ലിവർപൂളിന്റെ കാര്യം സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ പറയാനായിട്ടുള്ളത്, ഡാർവിൻ ന്യൂനസ് സൗദി പ്രോ ലീഗിന്റെ one of the biggest target ആണെന്ന് പ്ലെറ്റംബർഗ് ഉൾപ്പെടെയുള്ളവരെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഈ വിൻഡോയിൽ തന്നെ, ജാനുവരി വിൻഡോ ലാസ്റ്റ് വീക്കുകളിൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും നടന്നേക്കാം എന്നുള്ള രീതി റൂമറുകളുണ്ട്. ബട്ട് സമ്മറിലാണെങ്കിലും ഡാർവിൻ ന്യൂനസ് അവരുടെ പ്രയോറിറ്റി ടാർഗറ്റാണ്. ഡാർവിൻ ന്യൂനസിനെ റൈറ്റ് now ഈ വിൻഡോയിൽ കൊടുക്കാനായിട്ട് ലിവർപൂളിന് പ്ലാൻ ഇല്ല. പക്ഷേ കാര്യങ്ങൾ മാറാം, എന്തും സംഭവിക്കാം, ഹ്യൂജ് ഓഫേഴ്സ് വരും. സോ ഡാർവിൻ ന്യൂനസ് ആണ് ജാനുവരിയിലെ സൗദി പ്രോ ലീഗിന്റെ ബിഗസ്റ്റ് ടാർഗറ്റ്. എന്തെങ്കിലും കാരണവശാൽ ഡാർവിൻ ന്യൂനസ് ഡീൽ അവർക്ക് പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എക്സ് സമ്മറിലാവാം, അല്ലെങ്കിൽ വിന്റർ വിൻഡോയിലാവാം. വിന്റർ വിൻഡോയിലും ചിലപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ആയേക്കാം. മറ്റാരുമല്ല, ബോണിഫേസിന്റെ കാര്യമാണ്, വിക്ടർ ബോണിഫേസിന്റെ കാര്യം, ലെവർകൂസന്റെ നൈജീരിയൻ സെന്റർ ഫോർവേഡിന്റെ കാര്യമാണ് പറയുന്നത്. താരം നമ്മൾ നോക്കാനായിട്ടാണ് ഇപ്പം ഔട്ട് ആൻഡ് ഔട്ട് എല്ലാ മാച്ചും സ്റ്റാർട്ട് ചെയ്യാറില്ല, പക്ഷെ അവിടെ മിനിറ്റ്സ് കിട്ടാറുണ്ട്. പുള്ളീനെ അമ്പത് മില്യൺ യൂറോസിന് വിൽക്കാനായിട്ട് ലെവർകൂസൻ റെഡിയാണെന്ന് കേൾക്കുന്നുണ്ട്. If possible സമ്മറിലാണ് our plan ചെയ്യുന്നത്, പക്ഷേ നല്ലൊരു ഓഫർ ജാനുവരി വരുവാണെങ്കിൽ പുള്ളിനെ ഒഴിവാക്കാൻ റെഡിയാണെന്ന് കേൾക്കുന്നുണ്ട്. സോ ഡാർവിൻ ന്യൂനസ് പ്രപ്പോസൽ നടന്നില്ലെങ്കിൽ ബോണിഫേസ് ആണ് സൗദി പ്രോ ലീഗിന്റെ ടാർഗറ്റ് എന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാർസലോണയുടെ ഒരു അപ്ഡേറ്റ് പറയാനായിട്ടാണെങ്കിൽ എറിക് ഗാർഷ്യനെ ബാർസലോണ ഈ വിൻഡോയിൽ വിൽക്കത്തില്ല എന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. പുള്ളി എന്തായാലും നെക്സ്റ്റ് സിക്സ് മന്ത്സോടെ ഇവിടെ തുടരും. ഫെറാൻ ടോറസിന്റെ കാര്യം എ സി മിലാൻ ലിങ്ക്സ് വരുന്നുണ്ട്, സീരിയസ്ലി നീങ്ങുന്നില്ല. റാഷ്ഫോർഡിന്റെ കാര്യത്തിലൊന്നും സെറ്റായിട്ടില്ല. ഡീലെല്ലാം പേഴ്സണൽ ടൈംസിൽ അഗ്രി ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ ക്ലബ്ബിൽ നിന്ന് ഒരു സെയിൽ നടക്കാതെ, അല്ല അൻസു ഫാറ്റി പോവാതെ നമുക്ക് റാഷ്ഫോർഡിനെ കൊണ്ടുവരുന്ന നടക്കുന്ന കാര്യമല്ല. സമ്മറിൽ റാഫേലിയോ നമ്മുടെ ഹയസ്റ്റ് ടാർഗറ്റുമാണ്. അതുപോലെ തന്നെ നമ്മൾ ആഡിയമ്മയുടെ കാര്യം എന്ന് പറയുന്നത് നാപ്പോളി ഗർണാച്ചോ ഡീലിൽ നിന്ന് പുൾ ഓഫ് ചെയ്യുകയാണെന്നാണ് ഫാബ്രിസിയോയുടെ റിപ്പോർട്ടിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആസ് പെർ the reports ആഡിയമ്മിക്ക് വേണ്ടി, ഡോർട്ട്മുണ്ടിന്റെ സ്ട്രൈക്കറായ വിങ്ങറായ ആഡിയമ്മിക്ക് വേണ്ടി ഇപ്പോൾ നാപ്പോളി സീരിയസ് ടോക്സ് തുടങ്ങിയിട്ടുണ്ട്. Forty five to fifty million യൂറോസിനിടയ്ക്ക് ഒരു പ്രൈസിൽ അഗ്രിമെന്റ് എത്തുമെന്നാണ് കേൾക്കുന്നത്. പേഴ്സണൽ ടൈംസ് പ്ലെയറായിട്ടെല്ലാം അഗ്രി ചെയ്ത് അതൊരു കുഴപ്പമില്ല, അഗ്രിമെന്റ് ചെയ്യുന്നതിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഉടനെ എത്തുമെന്ന് കേൾക്കുന്നു. സോ ഈ ജാനുവരിയിൽ കവറസ്കേലിയുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് ആഡിയമ്മിനെ ആയിരിക്കും പി എസ് നാപ്പോളി കൊണ്ടുവരിക എന്നാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ മറ്റ് കുറേ ട്രാൻസ്ഫർ അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്, കുറേ റൂമറുകൾ സംഭവിക്കുന്നുണ്ട്. ചെൽസിയായിട്ട് കുറേ ലിങ്ക്സ് ഉണ്ട്. സിറ്റി ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് മർമോഷിന്റെ ഡീൽ ഒഫീഷ്യലി ഉടനെ ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആൾ ജേഴ്സി നമ്പർ സെവൻ ആയിരിക്കും വിയർ ചെയ്യുക. എഴുപത്തഞ്ച് മില്യൺ യൂറോസിന്റെ ഒരു പാക്കേജിന് ആളെ ആളെ കൊണ്ടുവന്നിരിക്കുന്നത്. സോ സിറ്റിക്ക് definitely they are working on a midfielder എന്ന് കേൾക്കുന്നുണ്ട്. എസ്പെഷ്യലി ഇന്നലത്തെ ആ ലോസിന് ശേഷം ഡഗ്ലസ് ലൂയിസ് ഡീൽ ചിലപ്പം ആക്സിലറേറ്റ് ചെയ്തേക്കാമെന്ന് കേൾക്കുന്നു. ഡഗ്ലസ് ലൂയിസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ചെൽസിയും ആ ഡീലിൽ എന്റർ ആയേക്കാം എന്ന് പറഞ്ഞ രീതി റൂമറുകൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചെൽസിയുടെ കാര്യത്തിലോട്ട് നിൽക്കുമ്പം Renato Veiga to Juventus, here we go വന്നിട്ടുണ്ട്. അഞ്ച് മില്യൺ യൂറോസിന്റെ ഒരു ലോൺ ഫീസ് യുവന്റസ് പേ ചെയ്യും ഫോർ ചെൽസി. ഒബ്ലിഗേഷൻ ടു ബൈയോ ഓപ്ഷൻ ടു ബൈയോ ഒന്നുമില്ല, സ്ട്രെയിറ്റ് സിക്സ് മന്ത്സ് ലോണാണ്. സോ റെനാറ്റോ വേഗ യുവന്റസിൽ ചേർന്നിട്ടുണ്ട്. അല്ലാതെ കുറേ റൂമറുകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആക്റ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. നമ്മൾ ഈ ലാസ്റ്റ് സമ്മറിൽ കാണാത്ത രീതിയിൽ തന്നെ പുള്ളി നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. സീരിയസ് സീരിയസ് ലിങ്ക്സ് വരുന്നുണ്ട്. പ്രോബബ്ലി ബയൺ മ്യൂണിക്കും അതുപോലെ തന്നെ റയൽ ബയൺ മ്യൂണിക്ക് നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും ഈ വിൻഡോയിൽ ഒരു സൈനിങ്ങും കാണത്തില്ല എന്ന് കേൾക്കുന്നു. അതേസമയത്ത് റയൽ മാഡ്രിഡും ഈ വിൻഡോയിൽ ഒരു സൈനിങ്സും കാണത്തില്ല എന്ന് കേൾക്കുന്നു. ബാർസ if possible എന്തെങ്കിലും നടത്താം. Chelsea, City, Man United, keep an eye on them. ഇവർ മൂന്നുപേരും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു സൈനിങ് നടത്തിയേക്കാന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. എസ്പെഷ്യലി പാട്രിക് ഡോർഗുവിന്റെ കാര്യത്തിൽ ഇരുപത്തേഴ് മില്യൺ യൂറോസിന്റെ ഒരു പ്രപ്പോസൽ വിട്ടിരുന്നു, അത് റിജക്ട് ചെയ്തു. അടുത്ത ഒരു ബിഡ് യുണൈറ്റഡ് റെഡിയാക്കുവാണെന്നും ഇന്നോ ഇന്ന് വിടുമെന്നാണ് ഫാബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ഇന്ന് യുണൈറ്റഡിന്റെ സെക്കൻഡ് ബിഡ് ലെച്ചയുടെ മുമ്പിൽ ചെല്ലും. നമുക്ക് നോക്കാം. പാട്രിക് ഡോർഗു പേഴ്സണൽ ടേംസ് എല്ലാം അഗ്രി നിൽക്കുകയാണ്. He's pushing for a Man United move. So seriously seriously Manchester United Patrick Dorgu deal പുള്ളി പുഷ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അൽവാറോ ഫെർണാണ്ടസ്, അൽവാറോ കരേറാസ് ഫെർണാണ്ടസ് ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബാർസലോണയ്ക്ക് അഗേൻസ്റ്റ് കിടിലൻ പെർഫോമൻസ് കൊടുത്തിരുന്നു. സോ താരത്തെ തിരിച്ചു വിളിക്കുന്ന, അതായത് സിക്സ്റ്റി മില്യൺ യൂറോസിന്റെ ഒരു ബൈബാക്ക് ഓപ്ഷൻ ഉണ്ട്. അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്റേണലി യുണൈറ്റഡ് ഡിസ്കസ് ചെയ്തു എന്നുള്ള രീതി റൂമറുകൾ കേൾക്കുന്നുണ്ട്. ബട്ട് പാട്രിക് ഡോർഗു ആണ് അവരുടെ പ്രയോറിറ്റി ടാർഗറ്റ്. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.